Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി വളരെ സിമ്പിളായി നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ബീട്രൂട്ട് കൊണ്ടാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. ഈ ഓണത്തിന് എല്ലാവരും ഇതുപോലൊരു ഈ അച്ചാർ നല്ല വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന അച്ചാറാണ്. ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല കിടിലൻ റെസിപ്പിയാണ്, നല്ല കിടിലൻ അച്ചാറാണ്. കല്യാണ വീടുകളിലൊക്കെ സാധാരണ കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ കണ്ടുവരുന്ന അച്ചാറാണ് ഇത് കേട്ടോ. ഇനി ഇതിനു വേണ്ടി ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് കടുകും ഒരു സ്പൂണ് ഉലുവയും സമ സമം എടുക്കുക കേട്ടോ. ഒരു നമ്മളൊരു ടീസ്പൂണാണ് ഞാൻ എടുത്തത്. ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുകും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ടിത് മിക്സിയിലിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം കേട്ടോ. ഇതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ആദ്യം തന്നെ ഇത് മാറ്റി വെക്കുക. നമുക്ക് റോസ്റ്റ് ചെയ്തിട്ട് വളരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു കഴിഞ്ഞാൽ ഉലുവയൊക്കെ കരിഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാകും കേട്ടോ. അപ്പോൾ കരിയാത്ത രീതിയിൽ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുക. അങ്ങനെ ഇത് മാറ്റിയിട്ടുണ്ട് ഞാൻ റോസ്റ്റ് ചെയ്തിട്ട്. ഇനി ആ സെയിം ഫ്രൈ പാനിൽ തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. നല്ലെണ്ണ വേണമെങ്കിൽ നല്ലെണ്ണ എടുക്കാം. നിങ്ങൾക്ക് നല്ലെണ്ണയാകുമ്പോൾ കേടാവില്ല. വെളിച്ചെണ്ണ നമ്മൾ രണ്ട് മൂന്നാല് ദിവസം കൂടി എടുക്കുന്നതാണെങ്കിൽ പെട്ടെന്ന് വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറെടുക്കുന്നതല്ലേ. കുറച്ച് കാലം വെക്കുന്നതാണെങ്കിൽ നല്ലെണ്ണയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇതിൽ ഞാനൊരു ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. ഞാനങ്ങനെ ആ ഉലുവയും അതും പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ കട്ട് ഞാനിതിപ്പോൾ ഇവിടെ ഒന്ന് കട്ട് ചെയ്തിട്ടതാണ്. വേണമെങ്കിൽ ഒന്ന് ചതച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇത് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു ഒരു കുടം വെളുത്തുള്ളിയും ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നല്ല സ്പൈസിയാണ്. ബീട്രൂട്ടിന് കുറച്ച് ബീട്രൂട്ട് അച്ചാറായതുകൊണ്ട് കുറച്ച് സ്പൈസി ആവണം. വെറും മധു മധുരമായി പോകുമല്ലോ, മധുരം ഉണ്ടാവുമല്ലോ ബീട്രൂട്ടിന്. അപ്പോൾ ഒരു നാല് എരിവുള്ള പച്ചമുളകാണിത്. ഇതിന് പുറമെ നമ്മൾ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. അതായത് ഒരു ബ്രൗൺ കളറാകണം, അതുവരെ നമ്മൾ ഇതാകണം. അതുവരെ നമ്മൾ റോസ്റ്റ് ചെയ്ത് ചെറിയ ഫ്ലെയിമിൽ വെച്ച് റോസ്റ്റ് ചെയ്ത് എടുക്കണം. ഇതാണ്ട ഇതുപോലെ ഈ ഒരു ടെക്സ്ചറിൽ വേണം എടുക്കാൻ. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യട്ടെ, എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഈ ഒരു പരുവായിട്ടുണ്ട്. കരിഞ്ഞു പോകരുത് കേട്ടോ. നല്ല റോസ്റ്റായിട്ട് ഒരു ബ്രൗൺ കളറാവണം. ഈ ടൈമിൽ നമ്മൾ ഇതിലേക്ക് ആവശ്യമായ മുളക് പൊടി ചേർക്കുക. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ കേട്ടോ. ഇതിന് കുറച്ച് സ്പൈസി വേണം കേട്ടോ. അച്ചാറിന് കുറച്ച് സ്പൈസി വേണമല്ലോ. കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മുളക് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ചെറിയ ഫ്ലെയിമിൽ വെച്ച് ചെയ്തെടുക്കുക. കാരണം പൊടിയൊക്കെ കരിഞ്ഞു പോയാൽ അച്ചാറിന് വേറൊരു ടേസ്റ്റ് ആകും കേട്ടോ. എല്ലാം നമ്മൾ ചെറിയ ഫ്ലെയിമിൽ വെച്ച് ചെയ്തെടുക്കണം. അങ്ങനെ ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു മീഡിയം സൈസ് ബീട്രൂട്ടാണ് ഞാൻ എടുക്കുന്നത്. അത് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തല്ല, ചുര ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, comment ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്ന് മറക്കല്ലേ. ഇതിന് പുറമെ ഞാനൊരു ക്യാരറ്റ് അച്ചാർ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ടേസ്റ്റി അച്ചാറാണ്. ക്യാരറ്റ് കൊണ്ടും ബീട്രൂട്ട് കൊണ്ടൊക്കെ അച്ചാറിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ് കഴിക്കുക. ഇത് ബിരിയാണീൻ്റെ കൂടെയും നമുക്ക് കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാം, എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്നൊരു അച്ചാറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായി നമുക്ക് ചെയ്തെടുക്കാം. ഇതാണ് ഞാനിത് ഗ്രേറ്റ് ചെയ്ത് വെച്ച് ഇനി ഈ ടൈമിൽ ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ടൈമിലൊക്കെ ഫ്ലെയിം വളരെ കുറച്ച് വെക്കണം. നമ്മൾ ബീട്രൂട്ട് ഇട്ടിട്ട് ഒന്ന് അടച്ചേക്കുന്നുണ്ട്, അപ്പോൾ കരിഞ്ഞു പോകും, അടിയിലൊക്കെ പിടിക്കും. അപ്പോൾ ഒന്ന് നല്ലോണം ഇത് ഇത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ എല്ലാവിടെയും എത്തുന്ന തരത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഈ ബീട്രൂട്ട് കേട്ടോ. നല്ലോണം ഒന്ന് ഇതിൻ്റെ റോ ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുവേണ്ടി നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചാൽ മതി. വളരെ ഫ്ലെയിം വളരെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. കാരണം ബീട്രൂട്ട് കരിഞ്ഞു പോകും. കാരണം നമ്മളിതിൽ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ടേ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതൊന്ന് അടച്ച് വെച്ചാൽ മതി. ഇനി ഈ ടൈമിൽ നമ്മൾ ഇതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക. ഒന്നുകൂടെ മിക്സായി കൊടുക്കുക. ബീട്രൂട്ട് എല്ലായിടത്തും എല്ലായിടെയും ഉപ്പ് എത്തുന്ന നേരത്തിൽ ഒന്ന് മിക്സായി കൊടുക്കുക കേട്ടോ. നല്ലോണം മിക്സായി കൊടുക്കുക. ഇത് ഇത് Cooking അറിയാത്ത ആൾക്കാർക്കും അച്ചാറൊന്നും ഉണ്ടാക്കാൻ ആൾക്കാർ അറിയാത്ത ആൾക്കാർക്ക് വരെ ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായ അച്ചാറാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യുന്നതാണ്. ബീട്രൂട്ടൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ, തോരനിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. നാരങ്ങയൊന്നും വാങ്ങാൻ പോകണ്ട. നമുക്ക് ഈ ഓണത്തിന് ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ അച്ചാർ നമുക്ക് ചെയ്തെടുക്കാം. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്, കാരണം കുറച്ച് മധുരം ഉണ്ടാവുമല്ലോ. ഇനി ഇത് ഒന്ന് അടച്ച് വെച്ച് ഞാൻ വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കണം, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിച്ചു പോകും. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക, നല്ലോണം ഒന്ന് ഇതായി കൊടുക്കുക. പിന്നെ റോ ടേസ്റ്റ് മാറിയാൽ മതി. അതുവരെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. നല്ലോണം വഴറ്റി കൊടുക്കുക കേട്ടോ. നല്ലോണം മിക്സായി കൊടുക്കുക. എല്ലായിടും എത്തുന്ന തരത്തിൽ ഒന്ന് മിക്സായി കൊടുക്കുക. ഇതിപ്പോൾ ഒരു കുഴഞ്ഞ പരുവത്തിലായിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ ഇതിലേക്ക് ഉലുവയും കടുകും, ആദ്യം നമ്മൾ പൊടിച്ച് വെച്ച ഉലുവയും കടുകും ചേർക്കുക. പിന്നെ കായപ്പൊടി ഒരു ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം കായപ്പൊടി ഞാനിവിടെ ചേർക്കുന്നുണ്ട്.
കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായി മിക്സാക്കുക. ഇതിനി ഇതിലെല്ലാം ഇത് ഉലുവ ഇട്ടുകൊണ്ട് കഴിക്കൊന്നുമില്ല കേട്ടോ, നമ്മളൊരു ടീസ്പൂണ് മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അച്ചാറിൽ ഇത് വേണം, കടു കടുകും ഉലുവയും കൂടി വറുത്ത് പൊടിച്ച് എന്നാൽ മാത്രമേ നമുക്ക് അച്ചാറിൻ്റെ ആ ഒരു ടെക്സ്ചർ കിട്ടുള്ളൂ. ഇനി നന്നായി മിക്സായി കൊടുക്കുക, നല്ലോണം ഒന്ന് മിക്സായി കൊടുക്കുക. ഇനി ഇനിയാണ് നമ്മൾ ഇതിലേക്ക് വിനാഗിരി ചേർക്കേണ്ടത് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സായി കൊടുക്കുക. ഞാൻ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അച്ചാർ നല്ല ഡ്രൈ ആയിട്ടല്ലേ ഉള്ളത്, അപ്പം കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ അതൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി. ഇത് നല്ല ലൂസിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി തിളപ്പിച്ചാറിയ ഇതായിച്ച് കൊടുക്കാം. ഇത് അരക്കപ്പ് ഞാൻ എടുത്തില്ല കേട്ടോ, കാൽ കപ്പ് മാത്രമേ ഉള്ളൂ. കാൽ കപ്പ് വിനാഗിരി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുളിയോ അതും ഇതൊക്കെ നോക്കിയിട്ട് നമ്മൾ എത്ര പുളി വേണം അതിനനുസരിച്ചിട്ട് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒന്ന് മിക്സായി കൊടുക്കുക. മിക്സായി കൊടുത്തിട്ട് നമ്മൾ പുളിയൊക്കെ നോക്കി കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുത്താൽ മതി. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം, കാരണം നമ്മൾ വിനാഗിരി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സായി കൊടുക്കുക. ഒന്നുകൂടെ ഞാൻ പുളിയൊന്ന് നോക്കട്ടെ. പുളി കുറച്ച് കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറച്ച് കുറവുണ്ട്, കുറച്ച് ഉപ്പും കൂടി നമുക്ക് ഇതിലേക്ക് ഇടണം. നല്ലോണം മിക്സായി കൊടുത്ത് ഇനി കുറച്ചുകൂടെ ഞാൻ വിനാഗിരി പുളി കുറച്ചുകൂടെ കുറവാണ്, അപ്പോൾ കുറച്ചുകൂടെ ഞാൻ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പും കൂടി, ഏകദേശം ഒരു അരക്കപ്പ് ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ വിനാഗിരി. ഇത് പുളിപ്പൊന്നും ആയി പോവില്ല, കാരണം ബീട്രൂട്ടിന് മധുരമുള്ളതുകൊണ്ട് ഇതൊന്ന് ബാലൻസായി കിടക്കും, അതുകൊണ്ട് അധികം പുളിയാവില്ല കേട്ടോ. നന്നായി മിക്സായി കൊടുക്കുക. ഉണ്ടാ ബീട്രൂട്ട് എല്ലാം ആടെ എത്തുന്നത് കാണാൻ നല്ല നല്ല ഭംഗിയില്ലേ, കഴിക്കാനായാലും വലിയ ടേസ്റ്റാട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കാം എല്ലാവരും, നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് ഞാൻ. ഇനി ഉപ്പെല്ലാം ആഡ് എടുത്ത നേരത്തിലൊന്ന് മിക്സായി കൊടുക്കുക. നല്ല ഗ്രേവി വേണമെങ്കിൽ അച്ചാർ ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ഇത് മതി, കുറച്ചുകൂടെ ഇരുന്ന് കുറുകും ഇത്. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു വെള്ളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിയ മാത്രം വെള്ളം മാത്രമേ ഇതിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മളത്.
ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് നല്ല അടിപൊളി അച്ചാർ, ഇതുപോലൊരു അച്ചാർ തയ്യാറാക്കി നോക്കൂ. നല്ല കിടിലൻ അച്ചാറാണ്. വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്.